യേശുവീലൻ തോഴനെ കണ്ടേ എനിക്കെല്ലാമായവനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു, എൻ രോഗമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സൊദോമരുടെയും ഗൊമോരരുടെയും ദേശത്തിന് സഹിക്കാവതാവും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. സൊദോം ഗൊമോറയിലെ ജനങ്ങളുടെ ലജ്ജാകരമായ പാപനിമിത്തം ദൈവം ആ നഗരങ്ങളെ നശിപ്പിച്ചു. അവർക്ക് നരകശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. മറ്റൊരു ഉപമയിൽ കർത്താവ് പറഞ്ഞു, ധനികന്റെയും ലാസറിന്റെയും മരണശേഷം അവർ എവിടെയാണ്? ധനികൻ തന്റെ സമൃദ്ധിക്ക് വേണ്ടി ഒരിക്കലും ദൈവത്തോട് നന്ദി പറഞ്ഞിരുന്നില്ല. ദരിദ്രനായ ലാസർ ധനികന്റെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകളിൽ നിന്ന് ഉപജീവനം കഴിച്ച് ജീവിച്ചു പോന്നു. അതിനുവേണ്ടി ദൈവത്തിന് അവർ നന്ദി കരകയറ്റുകയും ചെയ്തു. ധനികൻ മരിച്ച് പാതാളത്തിലേക്ക് പോയി. എന്നാൽ ലാസർ അബ്രഹാമിന്റെ മടിയിലേക്ക് സ്വർഗരാജ്യത്തിലേക്ക്. കർത്താവായ യേശുക്രിസ്തു മാനവരാശിയുടെ പാപത്തിന് പകരമായി കാൽവറിലെ ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവർ നരകശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. എന്നാൽ വിശ്വസിക്കാത്തവർക്ക് നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും. നിത്യമായ നരകാഗ്നിയിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ യേശുക്രിസ്തു വിശ്വാസം അർപ്പിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.